നമസ്കാരം, AshaShots travel memories ലേക്ക് സ്വാഗതം. ക്രിസ്മസ് കാലം വരവായി. ഇന്ന് സംസാരിക്കുന്നത് ക്രിസ്മസ് വിളക്കുകളെ പറ്റിയാണ്. ക്രിസ്മസിനെ പറ്റി ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിരുന്നു. അതിൽ ക്രിസ്മസ് ഗ്രീറ്റിംഗ് കാർഡുകളും ക്രിസ്മസ് അപ്പൂപ്പന് വേണ്ടിയിട്ടുള്ള മേക്കപ്പ് സാധനങ്ങളും ചുവന്ന കുപ്പായവും മുഖംമൂടിയും അതുപോലെ ക്രിസ്മസ് ട്രീ അലങ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ ഗിൽറ്റ് വെച്ചിട്ടുള്ള ബോളുകളും ചെറിയ തീരെ കുഞ്ഞിതായിട്ടുള്ള സ്റ്റാറുകളും അങ്ങനെ പലവിധ സാധനങ്ങൾ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ വക വസ്തുക്കളൊക്കെ വിൽക്കുന്ന കച്ചവട സ്ഥാപനങ്ങളെപ്പറ്റി, ക്രിസ്മസ് സ്റ്റാളുകളെ പറ്റിയാണ് പ്രതിപാദിച്ചത്. ഇന്നത്തെ വിഷയം ക്രിസ്മസ് വിളക്കുകളെ പറ്റിയാണ്. അതോടൊപ്പം തന്നെ ഒരു ക്രിസ്മസ് ആഘോഷം കാണുവാൻ വേണ്ടി എൻ്റെ അമ്മ എന്നോട് കൂടെ വന്ന ഒരു സന്ദർഭവും ഉണ്ടായി. ഇന്നത്തെ സംസാരം അതിനെപ്പറ്റിയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. കുറേ അധികം വർഷങ്ങൾക്ക് മുന്നേ, കുറേ അധികം വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു 30 വർഷത്തിന് ഒക്കെ മുന്നെയാണ് എൻ്റെ അമ്മ എന്നോട് കൂടെ ക്രിസ്മസ് പരിപാടി കാണുവാൻ വേണ്ടി വന്നത്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ക്രിസ്മസ് ആഘോഷ പരിപാടിയായിരുന്നു. അമ്മ ആരോഗ്യവതി അല്ലായിരുന്നു, അസുഖബാധിതയായിരുന്നു. എങ്കിലും ക്രിസ്മസ് പരിപാടി കാണുവാൻ വേണ്ടി എന്നോട് കൂടെ വന്നു. അത് വളരെയേറെ സന്തോഷം ഉണ്ടാക്കി. സ്വർഗത്തിൽ പോയതുപോലെയായി എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞതോടെ അമ്മ ഈ ലോകം വിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം സന്ദർശിക്കുവാനുള്ള ഒരു സന്ദർഭം അമ്മയ്ക്ക് ഉണ്ടായതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യം ഉണ്ട്. വളരെയധികം സന്തോഷവതിയായാണ് ആ ക്രിസ്മസ് ആഘോഷം കണ്ടതിന് ശേഷം പോയത്. ക്രിസ്മസ് പരിപാടി എല്ലാം തന്നെ രാത്രികാലങ്ങളിലാണ് നടക്കുക. രാത്രിയിൽ ക്രിസ്തുദേവൻ ജനിച്ചത് രാത്രിയിലാണ്. അതിനാൽ തന്നെ ക്രിസ്മസ് പരിപാടി രാത്രിയിലായിരിക്കും. അതോടൊപ്പം തന്നെ സ്റ്റേജ് പരിപാടിയിൽ ഉണ്ണിയേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ നാടക പരിപാടി ഉണ്ടാകും. ഈ നാടക പരിപാടിയിൽ ഉണ്ണിയേശുവും കന്യാമറിയവും ഒക്കെ കൂടെ പുൽക്കൂട്ടിനകത്ത് ഇരിക്കുന്നതായിട്ടുള്ള സ്റ്റേജ് ഡെക്കറേഷനും അതോടൊപ്പം തന്നെ ക്രിസ്തുദേവൻ്റെ ജനനം അറിയിക്കുവാൻ വേണ്ടി വന്ന വാൽനക്ഷത്രം, ഈ വാൽനക്ഷത്രം ഗ്രൗണ്ടിൽ ഒരു ഭാഗത്ത് നിന്നും അത് നീങ്ങി നീങ്ങി വരുന്നതും വാൽനക്ഷത്രത്തെ അനുഗമിച്ച് രാജാക്കന്മാർ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതും ഇതൊക്കെയാണ് ഈ ചെറിയ നാടകത്തിൽ സ്കിറ്റിൽ കാണിക്കുക. അതെല്ലാം കാണിച്ചതിന് ശേഷം വളരെയധികം മനോഹരമായിട്ടുള്ള ക്രിസ്തീയ ഗാനങ്ങൾ, ക്രിസ്മസിനോട് അനുബന്ധിച്ചുള്ള ക്രിസ്മസ് പാട്ടുകൾ ഉണ്ടാകും. ഇതെല്ലാം വളരെ മനോഹരമായി അലങ്കരിച്ച സ്ഥലത്തായിരിക്കും. ഒരു ക്രിസ്മസ് ട്രീ, വളരെ വലിയ ട്രീ ഉണ്ടാവും. ക്രിസ്മസ് ട്രീ പണ്ട് കാലങ്ങളിലൊക്കെ ചൂളമരത്തിൻ്റെ കൊമ്പുകളായിരുന്നു വെച്ചിരുന്നത്. അതിൽ നിറയെ ചെറിയ ചെറിയ നക്ഷത്രങ്ങളും ഗിൽറ്റ് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ ബോളുകളും അതുപോലെയുള്ള വളരെ മനോഹരമായ താല്പര്യം തോന്നുന്ന ചെറിയ ചെറിയ കൗതുക വസ്തുക്കൾ അതിൽ കെട്ടിത്തൂക്കിയിടും. ഇതോടൊപ്പം തന്നെ ഗിൽറ്റ് വെച്ചിട്ടുള്ള മാലകളും പല നിറങ്ങളിലുള്ള മാലകളാവട്ടെ, തിളക്കമുള്ള മാലകൾ, അതോടൊപ്പം തന്നെ ബൾബുകൾ, ചെറിയ ചെറിയ ബൾബുകൾ, കുഞ്ഞു ബൾബുകളുടെ മാലകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. ഈ ബൾബുകൾ പല നിറങ്ങളിലുണ്ടാവും. പച്ച, നീല, ചുവപ്പ്, വെള്ള, അങ്ങനെ പല നിറത്തിലുള്ള ബൾബുകൾ ഈ ക്രിസ്മസ് ട്രീയിൽ നിറയെ അലങ്കരിച്ചിട്ടുണ്ടാകും. ഇതോടൊപ്പം തന്നെ ഉള്ളതാണ് പുൽക്കൂട്. പുൽക്കൂട് ഈ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഒരു പ്രത്യേക ഭാഗമാണ്. പുൽക്കൂടായതിനാൽ തന്നെ പുൽക്കൂടിനകത്ത് വളരെ വലിയ അലങ്കാരങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാത്തതിനാൽ പുൽക്കൂട് ചെറുതായിട്ട് പുല്ല് തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ തന്നെ റെഡിമെയ്ഡായി വാങ്ങിക്കാൻ കിട്ടും. പുൽക്കൂട് അതുപോലെ തന്നെ റെഡിമെയ്ഡായി കിട്ടും. അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയും ഇപ്പോൾ റെഡിമെയ്ഡായി കിട്ടാറുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കി എടുക്കുകയായിരുന്നു. പുൽക്കൂട് പുല്ല് വെച്ചിട്ട് ഒരു ചെറിയ ഒരു കെട്ടിടം ആണ് പുൽക്കൂട്. അതിനുള്ളിൽ ഉണ്ണിയേശുവിനെയും മാതാവിനെയും ഒക്കെ സ്ഥാപിക്കാറുണ്ട്. അതിൻ്റെ ചെറുതായിട്ടുള്ള പ്രതിമകളാണ് സ്ഥാപിക്കുക.
പുൽക്കൂടിനകത്ത് കൂടുതലായിട്ടുള്ള അലങ്കാരങ്ങൾ ചെയ്യാൻ സാധിക്കാത്തതിനാലാണ് പുൽക്കൂട് അതുപോലെ തന്നെ വെക്കുന്നത്. എങ്കിലും അതിൻ്റെ മുൻവശത്തായി ചെയ്യാൻ പറ്റുന്ന അലങ്കാരങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ചെറുതായിട്ടുള്ള ലൈറ്റിൻ്റെ അലങ്കാരങ്ങളും ചെറുതായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളും തോട് ഒഴുകുന്നതും അതുപോലെ തന്നെ കുളം ആയിട്ടുള്ളതും അങ്ങനെ ആയിട്ടുള്ള ഒരു ഗാർഡൻ പോലെ ചെറിയ ചെറിയ അലങ്കാരങ്ങൾ ഈ പുൽക്കൂടിൻ്റെ മുൻവശത്തായിട്ട് ചില സ്ഥലങ്ങളിൽ ചെയ്ത് വെക്കാറുണ്ട്. ഇങ്ങനെ ആയിട്ടുള്ള പലവിധ ലൈറ്റ് പരിപാടികളാണ് ഈ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്. അതോടൊപ്പം തന്നെ ഗ്രൗണ്ട് നിറയെ ആയിട്ടുള്ള പല നിറങ്ങളിലുള്ള ലൈറ്റുകൾ മിന്നിത്തിളങ്ങി നിൽക്കും. ഈ ലൈറ്റുകളിൽ തന്നെ പല വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യാറുണ്ട്. ഒരേ തരത്തിൽ ഒരേ പോലെ കത്തി നിൽക്കുന്ന പല നിറങ്ങളിലുള്ള കത്തി നിൽക്കുന്ന ലൈറ്റുകൾ സാധാരണയായി എല്ലാ സ്ഥലങ്ങളിലും മാല പോലെ തൂക്കിയിടാറുണ്ട്. ഇതോടൊപ്പം തന്നെ ലൈറ്റ് വെച്ചിട്ട് ഉള്ള ഷോയും കാണും. ലൈറ്റ് ഷോ എന്ന് പറഞ്ഞാൽ പല നിറത്തിലുള്ള കളറുകൾ മാറി മാറി വരികയും പല ഡിസൈനുകൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ലൈറ്റ് ഷോ. മിക്കവാറും എല്ലാ കെട്ടിടങ്ങളുടെയും മുൻവശത്തായി ഇപ്പോൾ ലൈറ്റ് ഷോ കാണാറുണ്ട്. അതിൻ്റെ കെട്ടിടത്തിൽ മുഴുവനായിട്ടും ലൈറ്റിൻ്റെ മാലകൾ തൂക്കി ഇടാറുണ്ട്. അതോടൊപ്പം തന്നെ ചില കെട്ടിടങ്ങളുടെയൊക്കെ അതിൻ്റെ ബോർഡിൽ, നെയിം ബോർഡിൽ അക്ഷരങ്ങൾ മാറി മാറി വരുന്നതും ഡിസൈനുകൾ മാറി മാറി വരുന്നതും അത് പല നിറങ്ങളിലും പല ഡിസൈനുകൾ, ഉണ്ണിയേശുവിൻ്റെയും മാതാവിൻ്റെയും രൂപം വരിക, അല്ലെന്നുണ്ടെങ്കിൽ അത് ചക്രമായിട്ട് വരിക, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റാറായിട്ട് വരിക, ഇതൊക്കെ മാറി മാറി പല നിറങ്ങളിലായി ലൈറ്റ് തെളിഞ്ഞ് വരുന്ന ഒരു ഷോ ആയിട്ട് ഉണ്ടാകുന്ന അങ്ങനെയുള്ള ലൈറ്റ് ഷോ പരിപാടികളും ഇപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കാണാറുണ്ട്. അങ്ങനെ ഉള്ള ക്രിസ്മസ് രാത്രി എൻ്റെ അമ്മ വന്ന് കണ്ട കാര്യം ഞാൻ പ്രതിപാദിച്ചു കഴിഞ്ഞു. അമ്മയ്ക്ക് വളരെയേറെ സന്തോഷമുണ്ടായി. അങ്ങനെ ഒരു ക്രിസ്മസ് പരിപാടി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അമ്മയെ കൊണ്ടുവന്ന് കാണിക്കാൻ സാധിച്ചതിൽ എനിക്കും വളരെയേറെ സന്തോഷവും ചാരിതാർത്ഥ്യവും ഇപ്പോൾ തോന്നുന്നു. അമ്മ ഇപ്പോൾ ജീവനോടെ ഇല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയതാണ്. അതിനു മുന്നേ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ക്രിസ്മസ് പരിപാടിയിൽ അമ്മ പങ്കെടുക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ക്രിസ്മസ് ആഘോഷം ഒരു ദിവസം രാത്രി ഞാൻ കാണുവാനായി ഇറങ്ങി. അതിന് പിന്നെ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുന്നേ അത് രാത്രി സഞ്ചാരം അധികം ഇല്ല എങ്കിലും ഒരു ക്രിസ്മസ് ലൈറ്റുകൾ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ടൗൺ വരെ പോയി. എന്നിട്ട് പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോന്നു. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ, റോഡിന് ഇരുവശത്തുമുള്ള കച്ചവട സ്ഥാപനങ്ങൾ നിറയെ വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുകയാണ്. രാത്രി കാലങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങൾ കാണുവാൻ വളരെ മനോഹരമാണ്, അതിമനോഹരം എന്ന് തന്നെ പറയാം. അതുപോലെയുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളാണ് ഈ കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ ഉള്ളത്. ഒന്നാമത് ടൗൺ ഏരിയയിലുള്ള വലിയ വലിയ കെട്ടിടങ്ങളിലുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ കെട്ടിടങ്ങളുടെ ഉള്ളിൽ തന്നെ വളരെയധികം ലൈറ്റുകളുണ്ടാകും. അത് രാത്രികാലങ്ങളിൽ ഈ ലൈറ്റുകളെല്ലാം ഇടുമ്പോൾ തന്നെ വളരെയേറെ ഭംഗിയാണ് ഇത് കാണുവാൻ തന്നെ. അതോടൊപ്പം തന്നെ പോകുന്ന വാഹനങ്ങളിൽ ലൈറ്റ് ഇട്ടിട്ടാണ് അതിൻ്റെ വാഹനങ്ങളുടെ പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ ചുവന്ന ലൈറ്റും ബ്രേക്ക് ലൈറ്റിൻ്റെ ചുവപ്പ് നിറമായിട്ട് തന്നെ കാണും. അത് വലിയ സിറ്റി ഏരിയയിൽ ഒരേ ഡയറക്ഷനിൽ തന്നെ പോകുന്ന ലൈറ്റുകൾ, വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളുടെയും ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറകുവശത്തെ ലൈറ്റ് ചുവന്ന ലൈറ്റ് മാത്രം കത്തി ഒരേ ഡയറക്ഷനിൽ പോകുന്ന ലൈറ്റുകൾ, അത് ഭയങ്കര മനോഹരമാണ് കാണുവാൻ. അതുപോലെ അത് തിരികെ വരുന്ന ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഈ വാഹനങ്ങളുടെ മുൻവശത്തെ ലൈറ്റുകളായിരിക്കും. അതെല്ലാം LED ലൈറ്റുകളാണ്. LED ലൈറ്റുകൾക്ക് വെള്ള കളറിൽ എല്ലാ വാഹനത്തിൻ്റെയും ലൈറ്റുകളെല്ലാം കൂടെ ഒരുമിച്ച് കത്തി നിൽക്കുമ്പോൾ അത് ഒരേ ഡയറക്ഷനിൽ വരുമ്പോൾ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതോടൊപ്പം തന്നെ ഈ കെട്ടിടങ്ങളുടെ മുൻവശത്തും അതിൻ്റെ മുകൾ വശത്ത് എല്ലാം തൂക്കി ഇട്ടിരിക്കുന്ന മലകൾ പോലെയുള്ള കുഞ്ഞു കുഞ്ഞ് ക്രിസ്മസ് ബൾബുകൾ, അത് പല നിറങ്ങളിലുണ്ട്. ചുവപ്പ്, പച്ച, മഞ്ഞ, നീല, അങ്ങനെ പല നിറങ്ങളിലുള്ള ഈ ബൾബുകൾ എല്ലാ കെട്ടിടങ്ങളിലും അതുപോലെ നിരന്ന് നിരന്ന് ഈ ബൾബുകളൊക്കെ തൂക്കിയിട്ടിരിക്കും. അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ചയാണ് ക്രിസ്മസ് രാത്രികളിലെ രാത്രി സഞ്ചാരത്തിൽ കാണാൻ സാധിക്കുക. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.